അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലത്തെ Indian football ടീമിൻ്റെ കലണ്ടർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കലണ്ടറിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Indian football ടീമിനൊന്നും വേണ്ട രീതിയിലുള്ള കളികളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു ഒരു നല്ലൊരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ഒരു കലണ്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വന്നിട്ടുണ്ടായത്. പക്ഷേ ഈ ഒരു പ്രാവശ്യത്തെ കലണ്ടർ കണ്ട സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെയധികം എക്സൈറ്റിംഗ് ആയി തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായിട്ടുള്ളത്. ആദ്യം നടക്കാൻ പോകുന്നത് ഡുറൻ കപ്പാണ്. ജൂലൈ മാസം തന്നെയാണ് സാധാരണ തുടങ്ങുന്നത്. തന്നെ ജൂലൈ മാസത്തിലാണ് ഈ ഒരു കലണ്ടർ തുടങ്ങുന്നത്. അപ്പോൾ ജൂലൈ മുതൽ ആഗസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻ്റ് ആയിട്ടാണ് ഡുറൻ കപ്പ് നടക്കുന്നത്. അത് സാധാരണ നടക്കുന്ന രീതിയിൽ തന്നെ നടക്കുന്നത്. പിന്നെ ഡൊമസ്റ്റിക് കപ്പായിട്ടാണ് ഡൊമസ്റ്റിക് കപ്പായിട്ട് നടക്കുന്ന ഇതാണ് നമ്മുടെ ഒരു സാധാരണ നടക്കല ഒരു മിഡ് സീസണോ അല്ലെങ്കിൽ എൻ സീസണിൻ്റെ എൻഡ് ആകുന്ന സമയത്തൊക്കെയാണ് നമുക്ക് സൂപ്പർ കപ്പോ അല്ലെങ്കിൽ ഫെഡറേഷൻ കപ്പോ ഒക്കെ നടക്കാറുള്ളത്. ഈ ഒരു പ്രാവശ്യം അതിനൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സീസൺ തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങും. അത് ഒക്ടോബർ മാസം മുതൽ മെയ് മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻ്റ് ആയിട്ടാണ് ഫെഡറേഷൻ കപ്പോ അല്ലെങ്കിൽ സൂപ്പർ കപ്പോ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് I ലീഗത്തും I S എല്ത്തും പിന്നെ അതുപോലെ തന്നെ I league to the ടീമും ഈ ഒരു സൂപ്പർ കപ്പിലേക്ക് നട വരുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ടീം മാറ്റി വെക്കുന്ന ടൂർണമെൻ്റ് ആയിരിക്കും സൂപ്പർ കപ്പോ അല്ലെങ്കിൽ ഫെഡറേഷൻ കപ്പോ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും അധികം ടീമുകൾ ഉണ്ടാകുന്നതും കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാച്ചും കാര്യങ്ങളൊക്കെ ഓരോ പ്ലേയേഴ്സിനും കിട്ടും. അതുപോലെ തന്നെ ബെഞ്ചിലിരിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, അവർക്കൊരു അവസരം കൂടി കിട്ടും, അവർക്കൊരു അവസരം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന് അവരെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് യൂത്ത് ലീഗാണ്. നമ്മൾ ഒരുപാട് പറയുന്നൊരു കാര്യമാണ് യൂത്ത് ലീഗ് നല്ല കളി ഇവിടെ നടക്കണം നടക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം യൂത്ത് ലീഗിന് കറക്റ്റായിട്ടുള്ള പ്ലാനിങ് അവർ ചെയ്തിട്ടുണ്ട്. ഒമ്പത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻ്റ് ആയിട്ടാണ് ഈ ഒരു പ്രാവശ്യം കൊണ്ടുവരുന്നത്. അതെനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. എങ്ങനെയാണ് അവർ നടത്താൻ പോകുന്നതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. അൻപത് കളി മുതൽ അറുപത് കളി വരെ മിനിമം കിട്ടും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ എ എഫ് എഫ് പുറത്ത് വിട്ടുള്ളത്. Under thirty, under fifty, under seventy എന്നീ ലീഗുകളാണ് എന്നീ യൂത്ത് ലീഗുകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതെനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ പണി തുടങ്ങുന്ന നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ ചെയ്യുന്ന പല ടീമുകളുണ്ട്. അപ്പോൾ ആ ഒരു ടീമുകൾക്ക് ഇത് ആ ഒരു ലെവലുള്ള യൂത്ത് ലീഗുകൾക്ക് ഒരു നാൽപ്പത് അൻപത് മാച്ച് ഒരു ഓരോ പ്ലേയേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ അവർ വളരെയധികം എഫിഷ്യൻസ് ആയിട്ടുള്ള ടീം പ്ലേയേഴ്സായി മാറും എന്നുള്ള യാതൊരു സംശയമില്ല. നമ്മൾ യൂറോപ്പിലും മറ്റ് നമ്മുടെ ജപ്പാനിലും സൗത്ത് കൊറിയയിലും അവിടെയൊക്കെ ഈ ഒരു ലെവലിൽ തന്നെയാണ് ഒരു ഒമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റാണ് അവിടെയൊക്കെ നടക്കുന്നത്. അതേ ലെവലിലേക്ക് തന്നെയാണ് എ എഫ് എഫ് ഈ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളെ മെയിൻ ടൂർണമെൻ്റ് ആയിട്ടുള്ള ഐ ലീഗും പിന്നെ I S എല്ലും I S എല്ലിൻ്റെ ഡേറ്റും കാര്യങ്ങളും എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നതൊന്നും വന്നിട്ടില്ല. അത് എഫ് എഫ് ഡി എസ് ആണ് പുറത്ത് വിടേണ്ടത്. അവർ ഉടൻ തന്നെ പുറത്ത് വിടും എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ഐ ലീഗിൻ്റെ ഒക്ടോബർ പത്തൊമ്പതിന് തുടങ്ങിയിട്ട് ഏപ്രിൽ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഒരു വലിയ ടൂർണമെൻ്റ് ആയിട്ടാണ് നടക്കാൻ പോകുന്നത്. പിന്നെ I W L നമ്മുടെ വുമൻസ് ലീഗും അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഏകദേശം ആറ് മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻ്റ് ആയിട്ടാണ് ഈ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒരു പ്രാവശ്യം തുടങ്ങുന്നത് എന്നുള്ളതാണ്. അതൊക്കെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.